അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ ഒരു പട്ടുപാവാട, ഈ പട്ടുപാവാടയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബ്ലൗസാണ് തയ്ക്കുന്നത്, ഉടുപ്പ്. ഒരു മൂന്ന് വയസ്സ്, രണ്ട് മൂന്ന് നാല് വയസ്സുള്ള കുട്ടിക്കുള്ള ഒരു ഇറക്കം നീളമുള്ള കുട്ടിയാണെങ്കിൽ ശകലം കൂടെ ഇറക്കം എടുക്കണം. വണ്ണമുള്ള കുട്ടികളാണെങ്കിൽ ശകലം വണ്ണവും കൂടെ എടുക്കണം. അപ്പോൾ ഇത് പട്ടുപാവാടയാണ്. ഇത് ഇതേമാതിരി ഞുറു വെച്ചാണ് തയ്ക്കുന്നത്. നമ്മൾ ഞുറു ഓരോന്നും വെച്ചാണ് പാവാടയ്ക്ക് തയ്ക്കേണ്ടത്. ഇതിപ്പോൾ ബ്ലൗസാണ് ഇത് തയ്ക്കുന്നത്. എന്നാലും ഞാനൊരു ഞുറു എടുക്കുന്ന രീതിയൊക്കെ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ഒന്നര ഇഞ്ച് ഒരേ അളവിനെടുത്ത് ടേപ്പ് വെച്ച് അളന്നിട്ട് ഇതേമാതിരി മുട്ടപ്പിന്ന് വെച്ച്, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ്, മുട്ടപ്പിന്ന് വെച്ച് വെച്ചാൽ നമുക്ക് കറക്റ്റ് അളവിന് ഇതേമാതിരി തയ്ക്കാൻ പറ്റും. പിന്നെ ബ്ലൗസ് എന്ന് പറയുന്നത് ഇതൊരു ഷാളാണ്. ഒരു ഒന്നര മീറ്ററിൻ്റെ വീതിയുള്ള ഒരു ഒന്നര മീറ്ററിൻ്റെ ഒരു ഷാളാണ്. ആ ഷാളാണ് ഞാൻ ഈ പട്ടുപാവാടയും ഉടുപ്പും തയ്ച്ച. കറക്റ്റ് അളവിന് പാവാടയും കിട്ടി, കറക്റ്റ് അളവിന് ഉടുപ്പും കിട്ടി. ഒരുപാട് ഇറക്കമൊന്നും പട്ടുപാവാടയ്ക്ക് എടുക്കണ്ട. സ്ലീവ് ഞാൻ പഫ് സ്ലീവല്ല എടുത്തേക്കുന്നത്, നീളമുള്ള ഒരു മൂന്നിഞ്ച് അളവിനെടുത്ത ഒരു പിന്നെ തുണി രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടാണ് ഞുറു പ്ലീറ്റ് വെച്ചാണ് കൈക്കെടുത്തേക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് ദാണ്ട് ഇതേമാതിരിയാണ് എടുത്തേക്കുന്നത്. പട്ടുപാവാടയും ഉടുപ്പും പ്ലീറ്റൊക്കെ കയ്യിൽ പ്ലീറ്റും ഒക്കെ എടുത്താണ് വെച്ചേക്കുന്നത്, കണ്ടോ ഇതേമാതിരി. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. നമുക്കിതാ പട്ടുപാവാടയുടെ ഉടുപ്പിൻ പാവാട മുറിച്ച് വെച്ചതിന് ശേഷം ഉടുപ്പിനുള്ള തുണിയാണിത്. ആ ബോർഡർ ഭാഗം തന്നെ അടിയിൽ കിട്ടത്തക്ക രീതിയിൽ വെച്ച്, മുന്താണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കട്ട് ഇത് കളഞ്ഞ്. ഇത് ആറിഞ്ചാണ് വണ്ണം, പക്ഷേ ഞാൻ എടുത്തേക്കുന്ന ഏഴിഞ്ച്. എന്നിട്ട് ഈ ആറിഞ്ച് വണ്ണം പോലെ അഞ്ചര ഒരു അഞ്ചര ഇഞ്ച് വണ്ണം മതി. നമ്മൾ എന്തായാലും തയ്യൽ തുമ്പ് ഒന്നോ ഒന്നരയൊക്കെ കൂട്ടിയെടുക്കണം, എന്നാലേ കറക്റ്റ് അളവിന് പിന്നെ നമുക്ക് പിന്നെ വണ്ണം കൂട്ടിയൊക്കെ എടുക്കാം. കുഞ്ഞുങ്ങൾ വണ്ണമുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇത് മതി. പന്ത്രണ്ട് ഇഞ്ച് എടുക്കണം, ആറും ആറും പന്ത്രണ്ട്, പന്ത്രണ്ട് മൊത്തം ഫുള്ളാവുമ്പോൾ ഇരുപത്തിനാല് ഇഞ്ച് വണ്ണം, ഇല്ലെങ്കിൽ ഇരുപത് ഇഞ്ച് വണ്ണം. ഓരോ കുട്ടികൾക്കും ഓരോ അളവാണല്ലോ. വണ്ണമുള്ള കുട്ടികളുണ്ട്, വണ്ണമില്ലാത്ത കുട്ടികളുണ്ട്. അപ്പോൾ വണ്ണം എടുത്തതിന് ശേഷം ഞാൻ ഇറക്കവും എടുത്ത് അവരവരുടെ ഇത് മറ്റേ പത്ത് പ്ലസ് ഒരു ഇഞ്ചാണ് ഇറക്കം എടുത്തത്. ഇത് കഴുത്തിൻ്റെ ഇറക്കം നാലിഞ്ച്, കഴുത്തിൻ്റെ അകലം രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് തോളിൻ്റെ വീതി അല്ലെങ്കിൽ ഷോൾഡർ മൂന്നിഞ്ച്, കഴുത്തിൻ്റെ അകലം എടുത്തതിന് ശേഷം തോളെടുത്ത് മൂന്നിഞ്ച് എടുത്ത് തയ്യൽ തുമ്പൊക്കെ പോകുമ്പം രണ്ടിഞ്ച് കിട്ടും, രണ്ട് രണ്ടര രണ്ടേകാലൊക്കെ കിട്ടും. കൈക്കുഴി ഒരു നാലര എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് വളച്ച് വരച്ച് കൊടുക്കാം. കഴുത്തിൻ്റെ അകലം താഴെയും രണ്ടിഞ്ച് എടുത്തിട്ട് മുകളിലോട്ട് നമുക്ക് നാലിഞ്ച് അങ്ങനെ അതങ്ങ് അടയാളം ചെയ്ത് ചതുരമാണ് ഏറ്റവും നല്ലത് കുഞ്ഞുങ്ങൾക്ക്, ചതുരക്കഴുത്ത്. പിന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ക്യാൻവാസ് ഒന്നും വെക്കണ്ട. ഇത് സാധാരണ ഇത് ലൈനിങ്ങിൻ്റെ തുണിയായിട്ടാണ് നമ്മൾ കഴുത്ത് തയ്ക്കുന്നത്. ഈ തുണി ബ്ലൗസിന് തയ്ക്കുമ്പോഴേ പിന്നെ കൊണ്ട് കയറും, കുട്ടിയൊക്കെ ഇടാൻ ബുദ്ധിമു മടിയായിരിക്കും. അതുകൊണ്ട് ഞാൻ ലൈനിങ്ങും കൂടെ വെച്ചിട്ടുണ്ട് ഉടുപ്പിന്. ആദ്യം ഫ്രണ്ട് പീസാണ് വെട്ടിയത്. ബാക്ക് പീസിൻ്റെ ബാക്കിയുള്ള തുണി എടുത്തിട്ട് ബാക്ക് മടക്കിയതിന് ശേഷം അതേമാതിരി വെച്ച് മട മടക്കിയതിന് ശേഷം ഫ്രണ്ട് പീസ് എടുത്ത് വെച്ച് തന്നെയാണ്. ബാക്കിൻ്റെ കഴുത്ത് ഇറക്കം കുറച്ച് മതി, മൂന്നിഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതങ്ങോട്ട് ചതുരം തന്നെ അങ്ങ് വരയ്ക്കാം. ബാക്കും ഫ്രണ്ടും ചതുരമായിട്ട് വരച്ചെടുക്കാം. ഇതേമാതിരി കട്ട് ചെയ്തെടുക്കാം. കുഴിച്ച് വെട്ടിയത് ഫ്രണ്ട് പീസ് കുഴിത്ത് വെച്ച് വെട്ടിയിട്ടുണ്ട് കൈക്കുഴിക്ക്. ബാക്ക് അതുകൊണ്ട് കുഴിക്കാതെ തന്നെ അങ്ങ് വെട്ടിയെടുത്ത്. ഇനി ബാക്ക് ഓപ്പൺ ചെയ്യാം. കാരണം ഓപ്പൺ ചെയ്യുമ്പം നല്ല ഫിറ്റിംഗ് ആയിട്ട് നമുക്ക് ഹൂക്കൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫിറ്റായിട്ടിരിക്കും. ഇതേമാതിരി ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഇനി കൈക്കുഴിയുടെ അളവാണ് ഞാൻ എടുക്കുന്നത്. ആറ് ഇഞ്ചുണ്ട് കൈക്കുഴിയുടെ വണ്ണം വേണ്ടുന്നത്. അത് അത് അവരവർക്ക് ഇഷ്ടമുള്ളത് പഫ് സ്ലീവും വേണമെങ്കിൽ എടുക്കാം. ഇതിപ്പം ഞാൻ നേരെയുള്ള ഇതേമാതിരി ഒന്നര ഒന്നര മൂന്നിഞ്ച് എടുത്തതിന് ശേഷം നേരെ കുറേ തുണി ഇങ്ങനെ നീളത്തി എടുത്ത് രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം ഞുറു വെക്കാനാണിത്, പ്ലീറ്റ് വെക്കാൻ. അപ്പം ഒരുപാട് കൈ ഇറക്കമൊന്നും വരത്തില്ല ഇതാവുമ്പം. ചെറിയ എന്നാലും എന്നാൽ കൈയുണ്ടോ ഉണ്ട്, കൈക്ക് ഇറക്കം ഒരുപാട് വരണ്ട. പഫ് പഫ് ഇച്ചിരിയും കൂടെ മൂന്ന് വയസ്സുള്ള കുട്ടിയല്ലേ, അവരവർക്ക് വേണമെങ്കിൽ പഫൊക്കെ വെക്കാം. അപ്പോൾ ഇതിൽ അത് മുറിച്ചതിന് ശേഷം നമ്മളിതാണ്ട ഇത് ലൈനിങ്ങിൻ്റെ തുണിയാണ്, അതും അതേമാതിരി രണ്ടും ഒരേ കണക്കങ്ങ് വെച്ച് തയ്ക്കാം. അല്ല വെട്ടാം, ഒരേമാതിരി വെട്ടാം. അങ്ങനെ അതും കട്ട് ചെയ്ത് തീർന്ന്. ഇനി നമുക്ക് ഈ ലൈനിങ്ങിനകത്താണ് നമുക്കിത് വെച്ച് പിടിപ്പിക്കേണ്ടത്. കാരണം എക്സ്ട്രാ തുണി ലൈനിങ്ങിന് വേറെ തുണി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നില്ല, ലൈനിങ്ങിനകത്ത് തന്നെ വെച്ച് അങ്ങ് തയ്ക്കുവാണ്. ഇനി നമുക്ക് പടി വേണം. ഒന്നര ഇഞ്ചിൻ്റെ പടിയും രണ്ടര ഇഞ്ചിൻ്റെ പടിയും എടുത്തിട്ടുണ്ട്. കാരണം ബാക്ക് പീസിന് നമുക്ക് പടി വെച്ച് തയ്ക്കാം. പിന്നെ വേണ്ട, ഇത് ഞാൻ തയ്ക്കാൻ പോവുകയാണ്. ഇനി സ്റ്റിച്ചിങ് വീഡിയോ ആണ്. കഴുത്ത് രണ്ടും ഒരേമാതിരി വെച്ചതിന് ശേഷം ഇങ്ങനെ ഇങ്ങോട്ട് അര ഇഞ്ച് തയ്ക്കത്തു. അര ഇഞ്ച് വേണ്ട, അത് കാലിഞ്ചും അല്ല, ആ രീതിയിൽ ആ ഇടയ്ക്കുള്ള ഒരു ഇതിൽ തയ്ക്കണം. അതാണ്ട് അതിൻ്റെ മിഷൻ ശകലം കംപ്ലൈൻ്റ് ഉണ്ട്. ഇതാ ചുളുക്കി ചുളുക്കിയിരിക്കുന്നു. ഇനി അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം.
കണ്ടോ, ഇങ്ങനെ അതിൻ്റെ ഇതിട്ട് കൊടുക്കണം. ഇത് വെട്ടിക്കൊടുക്കണം. ആ ചതുരത്തിൻ്റെ ഭാഗം ഒന്ന് വെട്ടിക്കൊടുത്താലേ ആ ചതുരം നല്ലതുപോലെ ഇരിക്കത്തുള്ളൂ. ദാ ഇവിടെ കൊടുക്കണം, ഇവിടെ വെട്ടിക്കൊടുക്കണം. കണ്ടോ? അതോ ഇനി ഈ തുണിയുടെ ആണോ എന്നറിയത്തില്ല ഈ ചുളുക്കം വരുന്നത്, അല്ലെങ്കിൽ നല്ലതുപോലെ വരുന്നതാണ്. ഇനി അതിനെ തിരിച്ചിടണം. തിരിച്ചിട്ട് ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കുക. എന്നിട്ട് മറ്റേ ഇത് ബാക്ക് പീസാണ്, അത് പതിച്ചും തയ്ച്ച് കൊടുത്തിട്ടാണ്ട് ഇത് ബാക്ക് പീസ് എടുത്ത് വെച്ച് അതേമാതിരി തന്നെ തയ്ക്കണം. ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇവിടെ നിന്നും ഇങ്ങനെ അങ്ങോട്ട് തയ്ക്കണം. കഴുത്ത് കണ്ട് ഫ്രണ്ടിലെ കഴുത്ത് താണ്ട പതിച്ച് തയ്ക്കാൻ പോവുകയാണ്. ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്. ബാക്കിലെ കഴുത്തും അതേമാതിരി എടുക്കുക. ഇങ്ങനെ അങ്ങോട്ട് തയ്ക്കണം. ഒരെണ്ണം തയ്ച്ചതിന് ശേഷം മറ്റേതാണ്ട ഇത് ഫ്രണ്ടിലെ കഴുത്ത് ഞാൻ തയ്ച്ച് തയ്ച്ചതിന് ശേഷം മറ്റേത് തയ്ക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ എടുത്ത് തിരിച്ചിടണം, ഷോൾഡർ യോജിപ്പിക്കാൻ. എന്നതിന് ശേഷമേ പൊതിഞ്ഞ് ഇങ്ങനെ കവർ ചെയ്യണമെങ്കിൽ ഒരു ഭാഗം തയ്ച്ചതിന് ശേഷം വേണം ഒരെണ്ണം പിന്നെ തയ്ക്കാവൂ. ഒരു ഷോൾഡർ ഇങ്ങനെ വെച്ച് തയ്ക്കണം. ഇപ്പുറത്തെ സൈഡും അതേമാതിരി തയ്ക്കണം. ആ തയ്ച്ചതിന് ശേഷം കാണിക്കാം. കണ്ട, ഇതേമാതിരി ഇരിക്കും. കണ്ട, നല്ല പെർഫെക്റ്റായിട്ടിരിക്കും. പിന്നെ നമുക്ക് മൊത്തത്തിൽ അങ്ങ് തയ്ക്കാം. മൊത്തത്തിൽ അങ്ങ് ഒരു ഒരു ഫ്രണ്ടിലെ കഴുത്ത് മൊത്തം അങ്ങ് തയ്ച്ച് തീർന്ന് ഇനി ബാക്കിലെ കഴുത്ത് പിന്നാണ് ഞാൻ തയ്ക്കുന്നത് ഇതേമാതിരി. ഇനി നമുക്ക് പടി തയ്ക്കണം. ഒന്നര ഇഞ്ചിൻ്റെ പടിയും കണ്ട, ഇത് ഒന്നര ഇഞ്ചിൻ്റെ തയ്യൽ തുമ്പ മേളിലോട്ട് ശകലം ഒരു ഇഞ്ച് ഇട്ടതിന് ശേഷം ഒന്നര ഒന്നര ഇഞ്ചിൻ്റെ പടി ഇങ്ങനെ തയ്ച്ചതിന് ശേഷം പതിച്ച് തയ്ച്ച് അകത്തോട്ട് വെച്ച് മടക്കി തൈ ഇതേമാതിരി പതിച്ച് തയ്ച്ചതിന് ശേഷം അകത്തോട്ട് വെച്ചൊന്ന് മടക്കി അങ്ങ് തയ്ക്കുമ്പം ഹൂക്ക് വെക്കാനുള്ള അടി അടിഭാഗവും അതേമാതിരി മടക്കി വേണം തയ്ക്കാൻ. മൊത്തത്തിൽ തയ്ക്കാം. ഇതേമാതിരി ഇരിക്കും. കണ്ടോ, ഹൂക്കിൻ്റെ പടിയാണ്. ഇനി ഹൂക്ക് സ്റ്റാൻഡിൻ്റെ പടിയാണ് വെക്കേണ്ടത്. ഇത് ഹൂക്ക് സ്റ്റാൻഡിൻ്റെ ചീത്ത വശത്ത് നിന്ന് നല്ല വശത്തോട്ടാണ് തയ്ക്കുന്നത്. ആ പിന്നെ രണ്ടര ഇഞ്ച് എടുത്തിട്ട് ഒന്നും കൂടെ മടക്കി ഇതാ ഇങ്ങനെ മടക്കിയതിന് ശേഷം ഒന്നും കൂടെ മടക്കുക. മടക്കി ഒരു തുണി ആക്കിയതിന് ശേഷം ഇതിനെ ഇങ്ങനെ വെച്ചങ്ങ് തയ്ക്കുക. ഇങ്ങനെ വെച്ച് തയ്ക്കുക. തയ്ച്ചതിന് ശേഷം ഒന്ന് പതിച്ച് തയ്ക്കണം. കണ്ടോ, പതിച്ച് തയ്ച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് നമുക്ക് ഹൂക്ക് സ്റ്റാൻഡ് വെക്കാം. ഇങ്ങനെ അങ്ങോട്ട് ഇവിടെ നിന്ന് ഒരു മൂന്നെണ്ണം മതി. കുഞ്ഞു കുഞ്ഞുങ്ങളല്ലേ, മൂന്നോ നാലോ ഒക്കെ തയ്ക്കുക. ഏറ്റവും അടിയിലോട്ട് ഹൂക്ക് വെക്കണ്ട, ശകലം ഒന്ന് തുറന്നില്ല കിടക്കണം. അതാണ് അതിൻ്റെ ഭംഗി പട്ടുപാവാടയുടെ. എന്നിട്ട് ഇതാ അതിന് ശേഷം ദാണ്ട ഇത് കണ്ടോ, ഇത് കൈക്ക് നമ്മൾ ആദ്യം വെട്ടി വെച്ചിരുന്നില്ലേ, അതെടുത്ത് പ്ലീറ്റ് ഇടണം. അതിന് ശേഷം രണ്ടായിട്ട് മടക്കിയിട്ട് ദാ ഇതേമാതിരി പ്ലീറ്റ് വെക്കണം. രണ്ടായിട്ട് മടക്കി വെച്ചതിന് അന്നേരം കൈക്ക് മടക്കി തയ്യൽ വരുത്തില്ല. വേണ്ട, ഇങ്ങനെ വെച്ച് കൈക്കുഴിയിൽ വെച്ച് മൊത്തത്തിൽ അങ്ങ് യോജിപ്പിച്ചിട്ട് ഒന്ന് പതിച്ച് തയ്ക്കാം.
ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് ഒന്ന് പതിച്ച് കൊടുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ടിരിക്കും കണ്ടോ. അത് തയ്ച്ചിട്ട് ഇനി നമുക്ക് പതിച്ച് തയ്ക്കാം. വേണ്ട, അത് പതിച്ചും തയ്ച്ചിട്ടുണ്ട് കണ്ടോ. അതിനുശേഷം രണ്ട് കൈയും ഇതേമാതിരി തയ്ച്ചിട്ട് കൂട്ടി യോജിപ്പിക്കാം. ഇതേമാതിരി കൂട്ടി യോജിപ്പിക്കാം. അടിഭാഗം ബോർഡർ ആയതുകൊണ്ട് നമുക്ക് മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അതെല്ലാം കൂട്ടി യോജിപ്പിച്ച് കണ്ട ഉടുപ്പ് റെഡിയായി. അപ്പം നിങ്ങൾ ഇതേമാതിരി ഒരു ഷാളുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്ച്ചാൽ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കോ ബന്ധുക്കൾക്കോ ബന്ധുക്കളുടെ മക്ക കുഞ്ഞുങ്ങൾക്കോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. പാവാട അതിൻ്റെ പാവാടയും കാണിക്കാം. ഇതാ ഇതാണ് ലൈനിങ്ങും കൂടെ ആവുമ്പം റെഡിയാവും. വെള്ള തുണിയാണെങ്കിലും കുഴപ്പമില്ല ലൈനിങ്. ഇതാ ഇതാണ് പാവാട. അപ്പം ഒരുപാട് ഇറക്കമൊന്നും ഉടുപ്പിന് വെക്കരുത്, കറക്റ്റ് അളവാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.